ചെറുവത്തൂരിൽ ദേശീയപാതയോരത്ത് ജല അതോറിറ്റി അധികൃതർ സ്ഥാപിച്ച കൺട്രോൾ വാൾവിന്റെ മൂടാത്ത കുഴിയിൽ കാൽ കുടുങ്ങി സഹകരണ ബാങ്ക് ജീവനക്കാരന് ഗുരുതര പരിക്ക്. ചെറുവത്തൂർ ഫാമേഴ്സ് സഹകരണ ബാങ്ക് സീനിയർ ക്ലർക്ക് വെങ്ങാട്ടെ ഇ മനോജ് കുമാറിനാണ് ജല അതോറിറ്റി അധികൃതരുടെ അനാസ്ഥ മൂലം പരിക്കേറ്റ് മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്.
വീടിനടുത്തുള്ള റോഡിലൂടെ നടന്നുവരവെ കൺട്രോൾ വാൽവിന്റെ തുറന്നിട്ട കുഴിയിൽ മനോജിന്റെ കാൽ കുടുങ്ങുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് ഏറെ സമയം പണിപ്പെട്ട് മനോജിനെ രക്ഷപ്പെടുത്തിയത്. ഇടത് കാൽപാദത്തിന്റെ അടിയിലെ മൂന്ന് ഞരമ്പുകളാണ് അറ്റത്. വാൽവിന്റെ നോബിനടിയിൽപ്പെട്ട് മാംസവും മുറിഞ്ഞു പോയതിനാൽ പിന്നീട് പ്ലാസ്റ്റിക് സർജറി മാത്രമേ പോംവഴിയുള്ളൂ എന്ന് മംഗളൂരു ആശുപത്രി അധികൃതർ പറഞ്ഞു. ചീമേനി ഭാഗത്തു നിന്നും ചെറുവത്തൂർ, മുണ്ടക്കയം, വേങ്ങാട്ട് ഭാഗങ്ങളിലേക്ക് വെള്ളം വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ദേശീയപാതയിൽ നിന്നും വേങ്ങാട്ട് റെയിൽവേ ലൈൻ റോഡിന്റെ തുടക്കത്തിൽ ജല അതോറിറ്റി സ്ഥാപിച്ച കൺട്രോൾ വാൾവിന്റെ കുഴിയിലാണ് മനോജിന്റെ കാൽ കുടുങ്ങിയത്. ജല അതോറിറ്റി അധികൃതർ റോഡരികിൽ സ്ഥാപിച്ച കുഴി മൂടാത്തതാണ് മനോജ് കുമാറിന്റെ കാലിന് ഗുരുതര പരുക്കേൽക്കാനും തൊഴിലെടുക്കാനും പറ്റാത്ത സാഹചര്യമുണ്ടാക്കിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. ജല അതോറിറ്റി അധികൃതരെ നാട്ടുകാർ അപകട വിവരം അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കിയില്ലെന്നും മനുഷ്യാവകാശ കമ്മീഷനിലുൾപ്പെടെ പരാതി നൽകാനുള്ള ഒരുക്കത്തിലുമാണ് മനോജും കുടുംബവും.
ഈ വാട്ടർ അതോറിറ്റിയുടെ ഒരു കൺട്രോൾ വാൾവ് ഉണ്ടായിരുന്നു. അതിൽ മുമ്പൊക്കെ ഒരു മൂടിയുണ്ടായിരുന്നു. അത് നടന്നു വരുമ്പോൾ അബദ്ധത്തിൽ എൻ്റെ കാലിൽ കണിയും കാലിൻ്റെ ഞരമ്പിന് ഗുരുതരമായ പരിക്ക് പറ്റുകയും മംഗലാപുരം ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലമാണ് ഇത് സംഭവിച്ചതെന്ന് ഞാൻ ഈ അവസരത്തിൽ വെളിപ്പെടുത്തുന്നു.
മനോജ് കുമാറിന് ഗുരുതര പരിക്കേൽക്കാനിടയാക്കിയ കൺട്രോൾ വാൾവിന്റെ മുകളിലെ കോൺക്രീറ്റ് റിങ്ങിൽ ഇനിയും അപകടമുണ്ടാവാതിരിക്കാൻ നാട്ടുകാർ കല്ല് മൂടി വെച്ചിരിക്കുകയാണിപ്പോൾ. അധികൃതരുടെ അനാസ്ഥയിൽ നാട്ടുകാരുടെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. Network news, Trikaripur.